അലച്ചിലിന് അവസാനമായി. ശിവരാമന് ഇനി മഴ നനയാതെ കിടന്നുറങ്ങാം.
വാർദ്ധക്യത്താലും രോഗങ്ങളാലും തളർന്ന അവശനായ വാടാനപ്പള്ളി നെടുമ്പാറൻ ശിവരാമനെ വാടാനപ്പള്ളി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അഭയകേന്ദ്രത്തിലെത്തിച്ചു. മുംബൈയിലായിരുന്ന ശിവരാമൻ ഇരുപത്തിയഞ്ച് വർഷം മുൻപാണ് നാട്ടിലെത്തിയത്. അന്നു മുതൽ കടത്തിണ്ണകളിലും ഒഴിഞ്ഞ കെട്ടിടങ്ങളിലുമായിരുന്നു കഴിഞ്ഞുകൂടിയിരുന്നത്. വാർഡിലെ അതിദരിദ്രരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി വാർഡംഗം കെ ബി ശ്രീജിത്താണ് ശിവരാമന്റെ ദുരിതാവസ്ഥ സാമൂഹ്യനീതി വകുപ്പിനെ അറിയിച്ചത്. റേഷൻ കാർഡും ആധാർ കാർഡും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ എടുത്തു നൽകി. തുടർന്ന് അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഇദ്ദേഹത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ഹൗസ് ഓഫ് പ്രൊവിൻസ് എന്ന വൃദ്ധസദനത്തിലേക്ക് മാറ്റി.
പൂർണ്ണമായിട്ടും ദരിദ്രരായി നടക്കുന്ന ആ, വ്യക്തികളാണ് തെരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ ശിവരാമേട്ടൻ ആ, വീടുമില്ല, സ്ഥലവുമില്ല, ആ, അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു വ്യക്തി, ആ, ദരിദ്രനാണ്, അതിദരിദ്രനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ആ ലിസ്റ്റ് ഉൾപ്പെടുത്തി ആ, പഞ്ചായത്തിൻ്റെതായ സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ഏറ്റവും ആവശ്യം ഒരു സംരക്ഷണം, അല്ലെങ്കിൽ ഒരു ഏഹ്, വീട്, അല്ലെങ്കിൽ ആ, സുഖമായി കഴിയാനുള്ള ഭക്ഷണം, അതൊക്കെ കിട്ടുക അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരിൽ കുറച്ച് നാളുകളായി ഏഹ്, ശ്രമിച്ചതിൻ്റെ പേരിൽ തന്നെയാണ് റേഷൻ കാർഡ് എടുത്തു കൊടുക്കാൻ സാധിച്ചു. ആധാർ കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് അദ്ദേഹത്തിനെ ഒരു ഏഹ്, സദനത്തിലേക്ക് മാറ്റുകയാണ്, ഒരു ആശ്രമത്തിലേക്ക് മാറ്റുകയാണ്. ഇരിങ്ങാലക്കുടയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ ബിനീഷ്, പഞ്ചായത്ത് അംഗങ്ങളായ സരിത ഗണേഷ്, ശ്രീകല ദേവാനന്ദ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥ A S Tessy, V O Sheena, സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥ ദിവ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശിവരാമനെ ഇരിങ്ങാലക്കുട ഹൗസ് പ്രൊവിൻസ് അധികൃതർക്ക് കൈമാറിയത്.
നമ്മുടെ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ആ, താമസിക്കുന്ന അതിദാരിദ്ര്യരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ. അപ്പോൾ അദ്ദേഹത്തിന് ആരുമില്ല, നോക്കാൻ ആളില്ല. അപ്പോൾ ഇരിങ്ങാലക്കുടയിലുള്ള ഒരു ആശ്രമം ആ, ഇദ്ദേഹത്തിനെ ഏറ്റെടുക്കുന്ന ഒരു ചടങ്ങാണ്.
ഹൗസ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഒരു വ്യക്തിയാണ് ശിവരാമൻ എന്ന് പറഞ്ഞിട്ടുള്ള ആള്. അപ്പം ഞാനിവിടെ ആ, നമ്മുടെ പഞ്ചായത്തിലെ മെമ്പറുടെ ഒരു ലെറ്റർ പ്രകാരമാണ് നമ്മൾ സാമൂഹ്യനീതി വകുപ്പിൽ നിന്നാണ് ഇവിടെ അന്വേഷിച്ചെത്തിയത്. ആ എത്തുന്ന സമയത്ത് ആ, പുള്ളി ഭക്ഷണത്തിന്റെ ബുദ്ധിമുട്ടുകളും പിന്നെ അവശനായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഇവിടെ കിടന്നിരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് മരുന്നും ഭക്ഷണവും ആ, ഒരു താമസ സൗകര്യം ഒരുക്കണമെന്നുള്ള ഒരു ആ, ഒരു നമ്മുടെ കണ്ടെത്തലിനെ തുടർന്നിട്ടാണ് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെടുകയും എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് വേണ്ട സൗകര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്തു തന്ന് ഇപ്പം ഇരിങ്ങാലക്കുടയിലെ ഹൗസ് ഓഫ് പ്രൊവിഡൻസ് എന്ന് പറയുന്ന സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു സ്ഥാപനമാണ് ഏറ്റെടുക്കുന്നത്.
ശേഷിക്കുന്ന കാലം മഴയും വെയിലും കൊണ്ട് അലഞ്ഞു തിരിയാതെ നല്ല പാർപ്പിടത്തിൽ കിടന്ന് നല്ല ഭക്ഷണവും കഴിച്ച് സുഖവും സന്തോഷവുമായി കഴിയാനുള്ള സൗകര്യമൊരുക്കിയ വാർഡ് മെമ്പർ കെ ബി ശ്രീജിത്തിനോടും പഞ്ചായത്ത് ഭരണസമിതിയോടും സാമൂഹ്യനീതി വകുപ്പിനോടും ഏറ്റെടുത്ത സ്ഥാപനത്തോടും നന്ദി പറഞ്ഞാണ് ശിവരാമൻ വാടാനപ്പള്ളിയിൽ നിന്ന് യാത്രയായത്.